നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മത്സരം എന്ന വാക്കിൻ്റെ അർത്ഥവ്യാപ്തി എന്താണെന്ന് നമുക്ക് നോക്കാം. മത്സരം എന്നത് സാധാരണയായി രണ്ടോ കൂടുതൽ വ്യക്തികളോ സംഘങ്ങളോ തമ്മിൽ ഒന്നിനെതിരെ മത്സരിക്കാനുള്ള പ്രക്രിയയാണ്. എന്നാൽ അതിന് വിവിധ വശങ്ങളുണ്ട്. മത്സരത്തിലൂടെ വിജയിക്കാനോ മുൻപന്തിയിൽ ഏർപ്പെടാനോ നാം ശ്രമിക്കുന്നു. കളി, പരീക്ഷ, സ്പോർട്സ്, തൊഴിൽ എന്നിവയിൽ വ്യത്യാസമില്ലാതെ മത്സരങ്ങൾ നടക്കുന്നു. മത്സരം ജീവിതത്തിൽ നടക്കുമ്പോൾ അതൊരു പ്രതിഷേധാത്മക മത്സരമായി മാറുന്നു. മറ്റുള്ളവരെ താഴ്ത്തിയാൽ സ്വയം ഉയരാമെന്ന സമീപനം എടുക്കുന്നു. അതല്ല, സൗഹൃദപരമായ മത്സരമാണെങ്കിൽ എല്ലാവരുടെയും കഴിവ് മെച്ചപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്ന മത്സരമായി മാറുന്നു. സ്വയം വികസന മത്സരമാണെങ്കിൽ മറ്റുള്ളവരുമായി അല്ല, സ്വന്തം മുൻകാല പ്രകടനത്തോട് നാം താരതമ്യം ചെയ്യേണ്ടതുണ്ട്. മത്സരം മനുഷ്യജീവിതത്തിൽ ഉയർന്ന ഫലം, മികച്ച പ്രകടനം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഉണ്ടാക്കുന്നു. അന്യോന്യ ബോധവും സഹകരണവും പഠിക്കാൻ അവസരം നൽകുന്നു. പൊരുത്തമില്ലാത്ത മത്സരത്തിൽ അമിത മാനസിക സമ്മർദ്ദം, ഹൃദയാസക്തി, അസ്വസ്ഥത എന്നിവ ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ മത്സരം അനിവാര്യമായും ദോഷകരമായുമല്ല, അത് വ്യക്തിയുടെ സമീപനവും ഉദ്ദേശവും ആശ്രയിച്ചാണ് നല്ലതോ മോശമോ എന്ന് പറയുന്നത്. ജീവിതത്തിലെ സൗഹൃദപരമായ മത്സരവും നാശകരമായ മത്സരവും എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നോക്കാം. സൗഹൃദപരമായ മത്സരം കൊണ്ട് ഒരാളുടെ കഴിവ് മെച്ചപ്പെടുത്തുക, പുതിയ സാഹചര്യങ്ങളിൽ ഉയരാൻ പ്രേരിപ്പിക്കുക എന്നിവയുണ്ടാകുന്നു. പരസ്പര ബഹുമാനം, പരസ്പര പിന്തുണ, പരാജയത്തെ പഠനാനുഭവമായി കാണുക ഇവൻ ആണ് ഇവയാണ് അതിൻ്റെയൊക്കെ സവിശേഷതകൾ. ഉദാഹരണം, സ്കൂളിൽ രണ്ട് കുട്ടികൾ കളരിയിൽ മികച്ച പ്രകടനം കാണാൻ ശ്രമിക്കുന്നു. അവർ പരസ്പരം പഠിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വിജയത്തിനൊപ്പം സൗഹൃദവും കൂട്ടാളിത്തവും വളരുന്നു. നാശകരമായ മത്സരമാണെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തി സ്വന്തം വിജയത്തെ മാത്രം ഉറപ്പാക്കുന്നു. മറ്റുള്ളവരെ കളയുക, തെറ്റിദ്ധരിപ്പിക്കുക, സഹകരിക്കാതെ കുറവ് മനസ്സ് കുറഞ്ഞ മനസ്സോടുകൂടി പ്രവർത്തിക്കുക, ആത്മസംതൃപ്തിയില്ലാതെ അസ്വസ്ഥതയും കുപ്രസിദ്ധിയും ഒക്കെ ഉണ്ടാക്കുക, ഇവയാണ് ഇതിൻ്റെയൊക്കെ പരിണിത ഫലം. ഉദാഹരണം, ജോലി സ്ഥലത്ത് ഒരാളുടെ പദവിയെ നഷ്ടപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തുക. ഈ സമീപനം വ്യക്തിയുടെ മാനസികവും സാമൂഹികവും ആയ നിലയെ ദോഷകരമായി ബാധിക്കുന്നു. മത്സരം സ്വയം വളർച്ചയുടെയും മറ്റുള്ളവരുടെ നേട്ടത്തിൻ്റെയും വഴിയാകുമ്പോൾ അത് നല്ലതായിത്തീരുന്നു. മറ്റുള്ളവരെ താഴ്ത്തി സ്വയം ഉയരാൻ ശ്രമിക്കുമ്പോൾ അത് മനുഷ്യബന്ധങ്ങളിലും മനസ്സിലും നാശം വിതയ്ക്കുന്നു. മത്സരത്തിൽ ആത്യന്തിക വിജയി ആളുടെ വിജയിയായ ആളുടെ മനസ്സ്, അറിവ്, ധൈര്യം, കരുണ ഇവയെല്ലാം നേടേണ്ടത് അത്യാവശ്യമാണ്. ശാരീരിക നേട്ടം മാത്രം നേടിയവരല്ല, മത്സരത്തിനിടയിൽ വ്യക്തി ജീവിക്കാൻ മറന്നുപോകുന്നു. വിജയത്തിന് മാത്രം അടിമയാകുന്നത് മുൻ മുൻകാല ലാഭനഷ്ടത്തിൻ്റെ കണക്കുകൾക്ക് അടിമയാകുന്നത് പോലെയാണ്. മനുഷ്യനെ ആന്തരികമായി അത് ദുർബലമാക്കും. ചുരുക്കത്തിൽ, മത്സരത്തിൽ മാത്രം മുഴുകി ജീവിക്കാൻ മറന്നവർ ദീർഘകാലത്തിൽ ആത്മീയമായും മാനസികവുമായി പരാജയപ്പെടുന്നു.
ജീവിതാവസാനം സമീപിക്കുമ്പോൾ പലർക്കും മത്സരം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാൻ തുടങ്ങും. ജീവിതം പൂർണ്ണതയിൽ ആനന്ദം, സ്നേഹം, സൗഹൃദം, കരുണ എന്നിവയുടെ അനുഭവമാണെന്ന് പിന്നെ മനസ്സിലാകും. പദവി, പണം, പേര്, വിജയം തുടങ്ങിയ മത്സരത്തിലെ നേട്ടങ്ങൾ അനന്തമായുണ്ടാകാത്തതാണ്. മരണത്തിന് മുൻ മരണത്തിൻ്റെ മുൻപിൽ ഈ അസ്തിത്വപരമായ നേട്ടങ്ങൾ ആത്മസന്തോഷം നൽകുന്നതിന് പറ്റാത്തവയാണ്. ജീവിതത്തിൻ്റെ അവസാനം മനസ്സിലെ സമാധാനം, അടുപ്പം എന്നിവ പ്രധാനമാകും. മത്സരം, ക്ഷീണം, ഈർഷ്യ തുടങ്ങിയവ മനസ്സിനെ തളർത്തുന്നു. അതിനാൽ അവസാനത്തിൽ അത് ആസ്വദിക്കാനേ ആകുകയില്ല. രോഗം, പ്രായം, നഷ്ടം എന്നിവ മനുഷ്യനെ പ്രധാന കാര്യങ്ങളായി തിരിച്ചറിയാൻ നിർബന്ധിക്കുന്നു. ഞാൻ എത്ര ഉയർന്നു, എത്ര സ്വന്തമാക്കി എന്ന കണക്കെടുപ്പ് ജീവിതത്തിൻ്റെ യഥാർത്ഥ മൂല്യം കണക്കെടുക്കുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴേക്കും സമയം വളരെ വൈകിപ്പോകും. മത്സരം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് ജീവിതത്തിൻ്റെ അന്തിമ സത്യമാണ്. ജീവിതം മത്സരമല്ല, അനുഭവിക്കാൻ, സ്നേഹിക്കാൻ, ജീവിക്കാൻ ഉള്ള ഒരു നല്ല അവസരം ആയിരുന്നു എന്നതാണ് സത്യം. ചുരുക്കത്തിൽ, ജീവിതാവസാനത്തിൽ മത്സരം ആവശ്യമില്ലെന്ന് തോന്നുന്നത് കാരണം ജേതാവിൻ്റെ സ്ഥാനവും പദവിയും വിജയവും എല്ലാം ചെറുതായി തോന്നുന്നു. ശരിയായ മൂല്യമുള്ളത് അനുഭവിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ജീവിതമാണെന്ന സത്യം നാം തിരിച്ചറിയുന്നു. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.